പിതാവിൻ്റെയും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് തന്ന ഈ മഹനീയ നിമിഷങ്ങളെ ഓർത്ത് ഈശോനാഥന് നന്ദി പറയാം. മറ്റൊരു സുദിനം കൂടി നമുക്ക് ഈശോനാഥൻ നൽകിയല്ലോ. പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ പൂർണ്ണമായും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രയിലും പ്രവൃത്തിയിലും അങ്ങ് കൂട്ടായിരിക്കണമേ. അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് യാതൊന്നിനെയും ഭയപ്പെടേണ്ട. നിന്റെ ദൈവമായ കർത്താവ്, വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട് എന്നരുൾ ചെയ്ത നാഥ, ഞങ്ങളെ അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് പിടിക്കണമേ. ഞങ്ങൾ തീർച്ചയായും വിശ്വസിക്കുന്നു അങ്ങ് ഞങ്ങളുടെ മധ്യയുണ്ട് എന്ന്. ഞങ്ങളുടെ ഓരോ ചലനങ്ങളും അങ്ങറിയുന്നു. അങ്ങറിയാതെ ഒരു പ്രവൃത്തിയും നടക്കുന്നില്ല എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ പിതാവേ, ഞങ്ങളെ കാത്തു പരിപാലിക്കുവാൻ അങ്ങയുടെ മാലാഖ കൂട്ടത്തെ ഞങ്ങൾക്കൊപ്പം അയക്കണമേ. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ നിമിഷങ്ങൾ ഈശോനാഥനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടിയാൽ അവർക്ക് മധ്യേ ഞാനുണ്ടായിരിക്കും എന്നരുൾ ചെയ്ത നാഥ, ഞങ്ങളുടെ മധ്യേ അങ്ങുണ്ടെന്ന് ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു, അതേറ്റു പറയുന്നു. Praise the Lord. Hallelujah, hallelujah. ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഇത്രയും വരെ അവിടുന്ന് ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, പുകഴ്ത്തുന്നു. ഞങ്ങൾ അനേകം കുറവുകളുള്ള വ്യക്തികളാണ്. എങ്കിലും അവിടുത്തെ പരിപാലനയിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നുവല്ലോ. അതിനായി ഈ പുലർക്കാലം ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. ദിവസത്തിൻ്റെ ആദ്യ നിമിഷങ്ങൾ തന്നെ ഞങ്ങൾ അങ്ങയ്ക്കായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ജീവിതയാത്രയിൽ അങ്ങയെ ഞങ്ങൾ ഹൃദയത്തിലേക്ക്, മനസ്സിലേക്ക്, ഞങ്ങളുടെ ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ ഞങ്ങൾ അങ്ങയുടെ സംരക്ഷണത്തിൽ നയിക്കപ്പെടണമേ. പാപ സാഹചര്യങ്ങളിൽ അകപ്പെടാതെ ഞങ്ങൾ കാത്തു പരിപാലിക്കണമേ. അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾക്ക് ശക്തി പകരുന്നു. തിന്മകളിൽ നിന്ന് ഓടിയകലുവാൻ അങ്ങ് ഞങ്ങളുടെ കൂട്ടായി വഴി നടത്തുമ്പോൾ ഞങ്ങൾ ആട്ടിടയനാൽ ആട്ടിൻ പറ്റത്തെ നയിക്കപ്പെടുന്നത് പോലെ ഞങ്ങളെ പരിശുദ്ധ പിതാവെ ഏറ്റെടുക്കണമേ. കൂട്ടത്തിൽ നിന്ന് ഒരാട് വഴിതെറ്റിപ്പോയാൽ മറ്റുള്ളവയെ വിട്ട് വഴിതെറ്റിയ ആട്ടിൻകുട്ടിയെ തിരയുവാൻ സന്മനസ് കാണിക്കുന്ന ആട്ടിടയൻ്റെ മനസ്സ് ഞങ്ങൾ ഓർക്കുന്നു. തീർച്ചയായും അവിടുന്ന് ഞങ്ങളെ തേടി വരും എന്ന് ഞങ്ങൾ ഹൃദയത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു, ഗ്രഹിക്കുന്നു. ഓ നല്ലവനായ ദൈവമേ, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതു കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടണ്ട, ഞാൻ നിന്നെ സഹായിക്കാം എന്ന യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിലെ നാൽപ്പത്തി ഒന്ന് പതിമൂന്ന് വാക്യം അങ്ങ് പറഞ്ഞ വാഗ്ദാനമാണല്ലോ. അത് ഈ ദൈവവചനത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു. അവിടുത്തെ വലതുകരം ഞങ്ങളെ താങ്ങി നടത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ ഹൃദയത്തിൽ തന്നെ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളുടെ ഓരോ വീഴ്ചകളിലും തകർച്ചകളിലും ദുഃഖദുരിതങ്ങളിലും വഴി നടത്തുന്ന ദൈവമാണ്. ഞാനാണ് വഴിയും സത്യവും പ്രകാശവും എന്ന് അരുൾ ചെയ്ത നാഥ, ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കണമേ. ഹൃദയത്തിലെ തിന്മകളുടെ അന്ധകാര ശക്തികളെ തകർത്തെറിയണമേ. പാപ സാഹചര്യങ്ങളെ കണ്ട് മാറി നടക്കുവാനുള്ള മനഃശക്തി ഞങ്ങൾക്കായി നൽകുവാൻ ഞങ്ങൾ അങ്ങയുടെ അനുഗ്രഹം യാചിക്കുന്നു. നല്ല മനസ്സായി ഞങ്ങൾക്ക് അവിടുന്ന് കരുണ വർഷിക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ വിചാരവികാരങ്ങളെ, പ്രവർത്തികളെ കഴുകി വിശദീകരിക്കണമേ. ഓ ദിവ്യപ്രകാശമേ, ലോകരക്ഷക, അവിടുന്നാണ് സർവവും സൃഷ്ടിച്ച ദൈവം എന്ന് ഞങ്ങൾ ഹൃദയത്തിൽ ഏറ്റുപറയുന്നു, വിശ്വസിക്കുന്നു. അവിടുത്തെ കരുണ ഞങ്ങളിൽ വർഷിക്കണമേ. ഞങ്ങളുടെ പ്രവർത്തികളെ, ഓർമ്മശക്തിയെ, ബുദ്ധിമണ്ഡലത്തെ ജ്ഞാനത്താൽ പ്രകാശിപ്പിക്കണമേ. മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, നന്മ ചെയ്യുവാൻ ലഭിക്കുന്ന അവസരങ്ങളെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ മനസ്സിലെ ദുഷിപ്പുകളായ അഹങ്കാരം, അവിശുദ്ധി, ആത്മവഞ്ചന, ആഭിചാരം, ആത്മഹത്യാ പ്രവണത, മറ്റുള്ളവരെ വെറുക്കുന്ന പ്രകൃതം എന്നിവയെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. തിന്മകൾ ഞങ്ങളിൽ നിന്നും വിട്ടുപോകട്ടെ. പിശാചിൻ്റെ പൈശാചിക ബന്ധനങ്ങളുടെ കെട്ടുകൾ പൊട്ടിച്ചെറിയണമേ. ആത്മാവിൻ്റെ അവിശുദ്ധമായ വിചാരവികാരങ്ങളെ തകർത്തെറിയണമേ, വിശുദ്ധീകരിക്കണമേ, പ്രകാശിപ്പിക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ ഇറങ്ങി വരണമേ. ദൈവത്തിൻ്റെ വരദാനമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ.
ഓ പരമകാരുണ്യ ഹൃദയമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ. Praise you Jesus, praise the Lord, praise the Lord Jesus. ഓ എൻ്റെ ദൈവമേ, ഇറങ്ങി വരണമേ. ഈ നിമിഷം ഞങ്ങളെ തൊടണമേ. ഞങ്ങളുടെ പ്രാർത്ഥന മധ്യേ ഇറങ്ങി വരണമേ, ഇറങ്ങി വരണമേ, വന്നു നിറയണമേ, വന്നു നിറയണമേ. ഹാലേലുയ, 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 ഹാലേലുയ സ്തുതി, ഹാലേലുയ സ്തുതി. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. Praise the Lord, praise the Lord Jesus. ഞങ്ങളുടെ ഇന്നത്തെ ജീവിതത്തെ, ഇന്നത്തെ ദിനത്തെ, ഇന്നത്തെ പ്രവർത്തികളെ, ഇന്നത്തെ ഓരോ വഴികളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. വഴി നടത്തുന്ന ദൈവമേ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ. ഇന്നത്തെ ബൈബിൾ വചനം യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം. ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു. എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കുവാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്ര മഹത്തരമായ ഒരു ദൈവവചനമാണ് ഇന്നീ പുലർക്കാലം യേശുനാഥൻ നമുക്ക് നൽകിയത്. ഈ ഉപമ, മുന്തിരിച്ചെടിയും ശാഖകളും എന്ന ഈ ഉപമ നമ്മുടേതാണ്. നമുക്ക് വേണ്ടി അവിടെ നൽകിയ വാഗ്ദാനമാണ്. സ്വർഗീയ പിതാവ് നമുക്ക് വേണ്ടി നൽകിയ ഈ വാഗ്ദാനത്തെ നമുക്ക് സ്നേഹത്തോടെ ഹൃദയത്തിൽ സംഗ്രഹിക്കാം. പരിശുദ്ധ പിതാവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.